കിരൺ രാജിൽ നിന്ന് ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആജാനുബാഹുവായിട്ടുള്ള വില്ലനായിട്ടുള്ള ഇതായിരുന്നു. എന്ത് തരം വേഷം ചെയ്താൽ പൊളിക്കാൻ പറ്റും
ഞാൻ ഓരോ പടം കാണുമ്പോഴും അതിലെ പല ക്യാരക്ടേഴ്സും അതെനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുന്ന ആളാണ്. പല കാര്യം പല എനിക്ക് എല്ലാ ക്യാരക്ടേഴ്സും ഒന്നും പറയാൻ പറ്റില്ല, പല ചില ക്യാരക്ടേഴ്സ്. ഇപ്പം അടുത്ത് ഞാനതൊരു പടം കണ്ടു, അപ്പോഴും അത് ഞാൻ ആലോചിച്ചത് എനിക്ക് കിട്ടിയിരുന്നില്ലല്ലോ, കിട്ടിയില്ലല്ലോ എന്ന്. ഒരുപാടുണ്ട്.
ആ വേഷം? മറ്റുള്ള നടന്മാർ ചെയ്ത വേഷം അല്ലേ? ഈ ഷൈൻ ടോം ചാക്കോ ഒക്കെ അഭിനയിച്ച വേഷം ചെയ്താൽ പൊളിക്കാൻ പറ്റുമോ? അത്ര ഫ്ലെക്സിബിൾ പുള്ളിയൊക്കെ ഒരുമാതിരി ആ രീതിയിലൊക്കെയുള്ള സംഭവം.
അല്ല, ഷൈൻ്റെ സാധനം അവൻ ചെയ്യുന്ന സാധനം എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഫിഗർ വ്യത്യാസമുണ്ട്. പിന്നെ അത് അവനെ മാത്രം ചെയ്യാൻ പറ്റില്ല, കാരണം അവൻ്റെ ഒരു വേറൊരു സ്റ്റൈലാണ്. അവന് വേണ്ടി എഴുതിയതാ സാധനം, മനസ്സിലായോ?
അതെ.
അത് എന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല അവിടെ. എനിക്ക് എൻ്റെ പ്ലസ്സും മൈനസും ഉണ്ട്. എനിക്ക് മാത്രമല്ല എല്ലാ ആർട്ടി ആർട്ടിസ്റ്റിനും ഉണ്ട് പ്ലസ്സും മൈനസും ഉണ്ട്. അതറിഞ്ഞു തരുന്ന characters I can do it.
ആരുണ്ട് നല്ല സുഹൃത്ത് സിനിമയിൽ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താ പറയുക, സിനിമയിൽ സ്ഥിരമായിട്ട് ശാശ്വതമായ സുഹൃത്തോ ശത്രുവോ ഇല്ല.
അല്ല, കാര്യങ്ങളൊക്കെ ഒരാളും ഇല്ല.
ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം എല്ലാവരും അവരെ തിരക്ക്, അവരെ ലോകം. ഞാനും ആരും ശല്യം ചെയ്യാൻ പോറില്ല. എന്നെ വിളിച്ചാൽ സംസാരിക്കും, ഞാൻ ആരെ വിളിക്കാൻ പോറില്ല. എന്നെ വിളിക്കാറുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ സംസാരിക്കും.
അല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയും, മമ്മൂക്കയുടെ ഒരു വേഷ സെലക്ഷൻ ചെയ്യുന്ന ഒരു കഴിവ് വ്യത്യസ്തം. ഒരു പടത്തിന് യാതൊരു ബന്ധമില്ലാത്ത പടങ്ങളാണ് അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്. അപ്പം അത്രയും ഇരു പത്തെഴുപത്തിമൂന്ന് വയസ്സുള്ള മനുഷ്യൻ ഇപ്പോഴും സെലക്റ്റീവാണ് അല്ലേ? ഈ എന്താ കാണുന്നത് മമ്മൂക്കയിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താ? അടുത്തറിയുന്ന ഒരാളെന്ന രീതി ചോദിക്കുവാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മമ്മൂക്ക, lalettan, സുരേഷ് ഏട്ടൻ ഇത്രയും വർഷമായി സിനിമ നിൽക്കുന്നു. ഇവരെല്ലാ പടം ഹിറ്റൊന്നുമല്ലല്ലോ. ഇവർ കഥ കേൾക്കുന്നു, കഥ കേൾക്കുമ്പോൾ ഇവർ ഇഷ്ടപ്പെട്ടിട്ടാണ് സമ്മതിക്കുന്നത്. എന്നിട്ട് ഈ സാധനം വരുമ്പോൾ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പം ഇത്രയും എക്സ്പീരിയൻസുള്ള ആൾക്കാർ അങ്ങനെ പറ്റിപ്പോകുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് പറ്റിക്കൂടാ? അതുകൊണ്ട് ഇവരൊക്കെ സെലക്റ്റീവാണ്. പക്ഷേ അവർ കേൾക്കുന്ന എല്ലാം അതുപോലെ വരണമെന്നില്ല. ഏ ആ അത്രേ ഉള്ളൂ.
lalettan എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ താടിയില്ലാത്ത കീർത്തി ചക്രയിൽ ഒരുപാട് ദിവസം അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ താടി വെക്കാത്ത രൂപം മലയാളി ഒക്കെ ആഗ്രഹിക്കുന്നത് ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു മൂന്നാം മുറയിലെ
അതാ ഒടിയന് വേണ്ടി എടുത്തല്ലേ താടി. അതിനുവേണ്ടി പുള്ളി എന്തോ സർജറി എന്നൊക്കെ പറയുന്നു, അറിയില്ല. അതോടെ പുള്ളി കുളമായി.
പഴയൊരു Mohanlal ഇനെ കാണാൻ ആഗ്രഹമില്ലേ? പഴയ നമ്മുടെ
പുള്ളിക്ക് ഇപ്പം എന്താ കുഴപ്പം?
ടൈപ്പായിട്ട് പോകുന്നൊരു ഫീൽ ചെയ്യുന്നില്ല? ഒരേ മുഖം ഒരേ ഇല്ല.
ഏയ് ആ ഒന്നും കാര്യമൊന്നുമില്ല. ഒരു മിനിറ്റ്, ഭരത് ഗോപി സാറിന് അറിയാലോ, പഴയ നടൻ.
അയ്യോ അറിയാം അറിയാം.
ഫുൾ മുട്ടയേറ്റ് ബാക്കിൽ മാത്രം മുടി വെച്ചിട്ടാണ് അങ്ങനെ ഭരത് അവാർഡ് മേടിച്ചത്. ലുക്കിലല്ല കാര്യം, പണിയിലെ കാര്യം. മനസ്സിലായോ? മുഖത്ത് വല്ലതൊക്കെ വരണം. താടി ഉണ്ടാ മീശ ഇല്ലേ, താടി ഇല്ലേ മീശയില്ലേ, അങ്ങനെ ഒരു വിഷയമല്ല. മുടിയുണ്ടോ അന്നൊരു വിഷയമല്ല.
മാടമ്പിൽ ശരിക്കും പറഞ്ഞ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചപ്പോൾ ഓർമ്മകളുണ്ടോ? എങ്ങനെയാണ് ആ പ്രോജക്റ്റിലോട്ട് എത്തുക തന്നെ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് lalettan അഭിനയിക്കുന്നത്, lalettan എനിക്ക് ദുബായിൽ വെച്ച് അറിയാം, അഭിനയിക്കുന്നത് കീർത്തിചക്രയിലാണ്. അത് കാശ്മീരായിരുന്നു ഷൂട്ടിങ്. പിന്നെ ബാക്കി സെറ്റിട്ട് ഒറ്റപ്പാലത്താണ് ചെയ്തത്. പിന്നെ lalettan കൂടെ ചെയ്തതാണ് അടുത്ത പടം ബാബ കല്യാണി. അതൊരു lalettan ഡയറക്റ്റ് വിളിക്കുകയായിരുന്നു. അതന്നെ ഞാൻ ഞെട്ടിപ്പോയ സംഭവമാണ്, ഇന്നും ഓർക്കുന്ന സംഭവം. അത് എനിക്ക് ഭയങ്കര ഒരു ഞെട്ടലായിപ്പോയി. ആ പടത്തിലും ഞാൻ അത്യാവശ്യം ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു മുതൽ. മാ കീർത്തിചക്രയിൽ ഒരുപാടൊന്നുമില്ല, ലൈക്ക് എന്താ പറയുക, രണ്ടു മൂന്ന് സീനേ ഉള്ളൂ. പക്ഷേ ക്ലാസ് സീൻസ് ആയിരുന്നു. രവിചേട്ടനെ thanks, major രവിക്ക്. പിന്നെ ചെയ്തത് മാടമ്പി. മാടമ്പി ഞാൻ വേറെ ഏതോ പടം ചെയ്ത പടം മലബാർ വെഡിങ് ഞാൻ തോന്നുന്നു. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സിദ്ദിഖിക്ക വിളിച്ചു ഒരു ദിവസം, മോനെ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്തുണ്ടായിരുന്നു. എടാ നീ ഒന്ന് ഉണ്ണിയെ കാണണമെന്ന് പറഞ്ഞു, ബി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. ഞാൻ പറഞ്ഞു ഞാനെന്താ കാണാം, പടമുണ്ട് നീ ചെയ്യണം. പുള്ളി മുമ്പ് വിളിച്ചത് ടൈഗറാണ്, അതിൽ അനിയൻ ഇതിലും അനിയനാണ്. എൻ്റെ ക്യാരക്ടർ എൻ്റെ അനിയൻ്റെ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ മുടി വെട്ടി കഴിഞ്ഞ് രണ്ടാ മൂന്നാമത്തെ പടം തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ മാടമ്പി അഭിനയിക്കുന്നത്. അതിൽ പിന്നെ lalettan കൂടെ അഭിനയിച്ചു. അതിൽ പുള്ളിയുടെ അമ്പതാം പിറന്നാൾ ഞങ്ങൾ ആഘോഷിച്ചു.
അല്ല, എന്തെങ്കിലും ഇവരുടെ നിർദ്ദേശങ്ങളൊക്കെ പറയുമോ കിരണ അങ്ങനെ ചെയ്യും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പറയാറ് പറഞ്ഞാറുണ്ടോ?
അത് lalettan പറയാറുണ്ട്, മോനെ.
ആ
പിന്നെ lalettan ഏറ്റവും കൂടുതൽ പറയുന്നത് lalettan ഫൈറ്റ് ചെയ്യുമ്പോഴാണ്, മോനെ ഇത് വലിയ സ്ട്രെയിൻ എടുക്കണം, നമ്മളൊക്കെ ഭയങ്കര സ്ട്രെയിൻ എടുത്താൽ എന്താ പറയുക, ടെൻഷൻ കയറിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണ്ടേ. lalettan പറയും ഒന്നുമില്ല മോനെ, ഫൈറ്റ് മാസ്റ്റർ പറയുന്നത് നന്നായിട്ട് അങ്ങേര് പറഞ്ഞു തരും. അല്ല പറയും, മോനെ ഒന്നുമില്ല, നീ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചെയ്യും, നീ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യും.
നല്ല ടൈമിംഗ് ആണോ?
ആ ഭയങ്കര ടൈമിങ്ങാണ്. നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന അറിയത്ത് പോലുമില്ല. മറ്റവരൊക്കെ ഫൈറ്റ് ചെയ്താൽ ഇടി ശരിക്കും കിട്ടും. ആ പുള്ളി ഒന്നും അറിയില്ല, പുള്ളി ഇങ്ങനെ കൂളായിട്ട് മോനെ അങ്ങനെ ചെയ്യും, അപ്പം ഇങ്ങനെ വരും, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യും, നീ അങ്ങനെ ഒഴിയുക, അത്രേ ഉള്ളൂ. അങ്ങനെ അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇടി കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ടൈമിങ് തെറ്റിയിട്ട്?
അത് ആരെന്നൊന്നും പറയില്ല, കിട്ടിയിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ട്. അവർക്ക് എല്ലാം തെറ്റും, അത് ചിലപ്പോൾ തെറ്റും, അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അത് നമ്മൾ ഒരാൾ ആര് ആര് തെറ്റിച്ചാലും തെറ്റും, ഓപ്പോസിറ്റ് ആൾ തെറ്റിച്ചാലും തെറ്റും. അത് നമ്മൾ നമ്മൾ റിഹേഴ്സൽ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്ത് ടേക്കിലും വരണം. അത് ഏതെങ്കിലും സ്റ്റെപ്പ് മാറിപ്പോയാൽ കിട്ടും.
ഈ lalettan ഇങ്ങനെയുള്ള കുറച്ച് സജഷനൊക്കെ പറഞ്ഞു തരും. മമ്മൂക്ക ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ കുറേ ടെൻഷൻ വരുമോ?
മമ്മൂക്ക അങ്ങനെ പുള്ളിയും കുഴപ്പമൊന്നുമില്ല, പുള്ളിയും സുരേഷ് ചേട്ടനും ഒരു പ്രശ്നവുമില്ല.
സ്റ്റണ്ട് സീനല്ലേ അല്ലേ?
ആ ഒരു കുഴപ്പമില്ല, അവരൊക്കെ ചെയ്യും. അവർ ഇത്ര എക്സ്പീരിയൻസ് ആയില്ലേ, അവരൊക്കെ അവിടെ ഫൈറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞ lalettan പറഞ്ഞ വരുന്നില്ല, ഭയങ്കര കുറച്ച് ഈസിയാണ്. കാരണം പുള്ളി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ക്ലിയർ ആയി ക്ലിയർ ആയി തരും.
മനസ്സ് പറയുക അല്ലേ? കയറ് ഊരി വിട്ട് നമ്മൾ
ആ പിന്നെ കാര്യം നമുക്ക് കൂളാ ചെയ്യാനും പറ്റും.
പിന്നെ മമ്മൂക്ക ഒന്നും വേറെ ഒന്നും പറയില്ല. പിന്നെ പുള്ളി കറക്റ്റായി ചെയ്തോളൂ, നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ടൈം തിരിച്ചാൽ കുഴപ്പമില്ല, പ്രശ്നമാവും, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഈ മാടമ്പിലൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അനുഭവം വല്ല ഓർമ്മയുണ്ടോ? എന്തെങ്കിലും പ്രത്യേകിച്ച് എടുത്ത്?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആകെ മാടമ്പിലെ ഓർമ്മ lalettan അമ്പതാം പിറന്നാൾ.
ആ.
അത് ഞങ്ങൾ നാലഞ്ച് പേര് മാത്രം, സെറ്റ് മൊത്തം പുള്ളിയുടെ ട്രീറ്റായിരുന്നു. അത് താഴെ ഞങ്ങൾ ബാൽക്കണിയിൽ മേളിൽ ഞാനും ഡയറക്ടറും സിദ്ദിഖിക്ക, lalettan, പിന്നെ ട്രിവാൻഡ്രം വിജയകുമാർ, ഞങ്ങൾ രണ്ട് മൂന്ന് മണി വരെ കമ്പനിയെ കൂടി ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു.